എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകൾ അറിയരുതെന്ന് പുരുഷന്മാരാഗ്രഹിക്കുന്ന നാല് കാര്യങ്ങളുണ്ട്. അവയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പുരുഷന്മാർ എന്തിനാണ് കാര്യങ്ങൾ മറച്ചു വെക്കുന്നത് എന്ന് ലോകത്തെ ഒരു സ്ത്രീയും ചോദ്യം ചെയ്തിട്ടില്ല. പുരുഷന്മാരും സ്ത്രീകളെ പോലെ സങ്കീർണമായ ഒരു സൃഷ്ടിയാണ്. സത്യസന്ധതയോടെ പുരുഷന്മാർ സംസാരിക്കാത്ത പല കാര്യങ്ങളുണ്ട്. സ്ത്രീകൾക്ക് അതിനെക്കുറിച്ച് അറിയില്ലെന്ന് അവർ കരുതുന്നതാണ് ഏറ്റവും മോശമായ ഒരു കാര്യം. സ്മിത്തിന്റെ ഒരു പുസ്തകമുണ്ട്, What Men Don't Want Women to Know: The Secrets, the Lies, the Unspoken Truth. എങ്ങനെ? അതെ, പുരുഷന്മാർ സ്ത്രീകൾ അറിയാൻ ആഗ്രഹിക്കാത്തത്, അതുപോലെ രഹസ്യങ്ങൾ, നുണകൾ, പറയാത്ത സത്യം എന്നിങ്ങനെയാണ് ഇവ. ഇതിൽ സ്ത്രീകൾ അറിയാൻ പുരുഷന്മാർ ആഗ്രഹിക്കാത്ത കാര്യങ്ങളുണ്ട്. അതിൽ പറയുന്നവയാണത്. പുരുഷന്മാർ സ്ത്രീകളോട് പറയാത്ത കാര്യങ്ങളുടെ ലിസ്റ്റ് വളരെ നീണ്ടതാണ്. അതെ, എങ്കിലും അവർ മറച്ചു വെക്കുന്ന നാല് കാര്യങ്ങൾ ഇനി പറയാം. നിങ്ങളുടെ ഉറ്റ പുരുഷ സുഹൃത്ത്, നിങ്ങളുടെ കാമുകൻ, നിങ്ങളുടെ ഉറ്റ സുഹൃത്തിനെയോ നിങ്ങളുടെ പ്രിയപ്പെട്ട ഓഫീസ് സഹപ്രവർത്തകനെയോ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുവെന്ന് നടിച്ചാലും അവർ അവരെ രഹസ്യമായി വെറുക്കുന്നു. പുരുഷന്മാർ അരക്ഷിതാവസ്ഥയിലായിരിക്കും, പക്ഷേ അത് പ്രകടിപ്പിക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ചിലപ്പോൾ അരക്ഷിതാവസ്ഥ മറ്റൊരു പുരുഷനിൽ നിന്ന് ഉണ്ടാകുന്നതായിരിക്കും ഇത്. അടുത്തതായി മറ്റൊരു സ്ത്രീ. നമുക്കെല്ലാവർക്കും വളരെ കാലമായി നഷ്ടപ്പെട്ട ചില പ്രണയങ്ങളുണ്ടാകും. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ബന്ധവും പുലർത്താൻ കഴിയാത്ത നമ്മൾ മുന്നേ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാൾ, അല്ലേ? തങ്ങളുടെ ജീവിതത്തിലെ ഒരേയൊരു പെൺകുട്ടി തൻ്റെ പങ്കാളിയാണെന്ന് കാണിക്കാനുള്ള പ്രവണത പുരുഷന്മാർക്കുണ്ട്. മാത്രവുമല്ല, അവരുടെ ഉറ്റ സുഹൃത്തുക്കളെ ആകർഷകമായി കാണുന്നുമില്ല. പക്ഷേ വിശ്വസ്തത പുലർത്തിക്കൊണ്ട് മറ്റൊരാളെ ആകർഷകമായി തോന്നുന്നതിൽ കുഴപ്പവുമില്ല. ആൺകുട്ടികൾ അതിനെക്കുറിച്ച് സംസാരിക്കുക, സത്യസന്ധരും വിശ്വസ്തരുമായിരിക്കുക.
അടുത്തതായി അവർ പറയുന്നതും ചെയ്യുന്നതും. പുരുഷന്മാർ സ്വയം തികച്ചും സങ്കീർണരാണ്. അവർ എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയാത്ത ഘട്ടങ്ങളുണ്ട്. അവർ എങ്ങനെ മികച്ചതാകാൻ പോകുന്നു എന്നതിനെക്കുറിച്ച് വാഗ്ദാനങ്ങളും വലിയ പ്രസംഗങ്ങളും നടത്തുന്നു, പക്ഷേ പാലിക്കാതെ പോകുന്നു. അടുത്തതായി അരക്ഷിതത്വം. വളരെ ആഴമുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പറയാം. കുട്ടിക്കാലം മുതൽ പുരുഷന്മാർ ശക്തരായിക്ക ശക്തരായിരിക്കണമെന്നും അവരുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കരുത് എന്നും സമൂഹം പറയുന്നു. അല്ലെങ്കിൽ അവർ ദുൽ ദുർബലരാണെന്ന് തോന്നും. ഇത് പുരുഷന്മാരുടെ വൈകാരികവും മാനസികവുമായ ആരോഗ്യത്തെ ശരിക്കും ദൗർഭാഗ്യകരമായി ബാധിച്ചു. ചില സമയങ്ങളിൽ അവർക്ക് അരക്ഷിതത്വം, ദയ, ക്ഷീണം, നഷ്ടപ്പെടൽ എന്നിവ അനുഭവപ്പെടുന്നു. പക്ഷേ അവർ അത് പ്രകടിപ്പിക്കില്ല. അത് ഭർത്താവോ പിതാവോ ആകട്ടെ, അവരെല്ലാം അവരുടെ പ്രശ്നങ്ങൾ മറച്ചു വെക്കുകയാണ് ചെയ്യുന്നത്.